ലോകത്ത് വെച്ച് നമ്മുടെ ഏറ്റവും വലിയ ധനം എന്തുവാ? നമ്മൾ മരണം വരെ നഷ്ടപ്പെടാത്ത ധനം. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് കുറേ സ്വത്തുണ്ട്, കുറേ മുതലുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു അസുഖം വരുമ്പം ഇതെല്ലാം നമ്മളെ കൈവിട്ടു പോകും. അതേസമയം നമ്മൾ പഠിച്ച വിദ്യാഭ്യാസം, തൊഴിൽ അതുണ്ടെങ്കിൽ നമ്മുടെ മരണം വരെ അത് നമ്മുടെ ഒപ്പം കാണും. അതൊരിക്കലും നമ്മളെ വിട്ട് പോകത്തുമില്ല. നമ്മുടെ മരണം വരെ അത് കാണും. നമുക്ക് ഏതൊരവസ്ഥ വന്നാലും, നമ്മുടെ കൈ പോയാലും കാല് പോയാലും ചിലപ്പോൾ നമ്മുടെ ഓർമ്മശക്തി പോയെന്ന് പറഞ്ഞാൽ പോലും അടിമനസ്സിൽ നമ്മുടെ അറിവുകൾ, വിദ്യാഭ്യാസം കാണും. ഒരു സമൂഹത്തിൽ നല്ലൊരു വിലയും കാണും. അതേസമയം നമ്മൾ അറിവും പഠിച്ച തൊഴിൽ അവസാനം വരെ ഉണ്ട്. എന്നാൽ എനിക്ക് പഠിക്കണ്ട, പഠിച്ചില്ലെങ്കിൽ നമ്മൾ തൊഴിൽ ചെയ്യാം എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനൊത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോഴും അടിമത്തം ഭൂമിയിലുണ്ട് എന്ന് പറയാൻ വേണമെങ്കിൽ ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന കാരണം ഞാൻ കാണുന്നതാണ്. ഓരോ എസ്റ്റേറ്റ് മേലെ ചെന്ന് കഴിഞ്ഞാൽ തുച്ഛമായ ശമ്പളം, അവിടുത്തെ സൂപ്പർവൈസർമാരെ വല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ, പെറ്റ തള്ളേനേക്കാളും അല്ലെങ്കിൽ മുത്തശ്ശിയുടെ പ്രായമുള്ളവരെ പോലും പേരിട്ട് വിളിക്കുന്നൊരു സ്ഥലം. അന്ന് കുറച്ച് സ്റ്റാൻഡേർഡായ സ്ഥലങ്ങളിൽ നമുക്ക് വിദ്യാഭ്യാസമില്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാലോ കഴിക്കുന്ന ഭക്ഷണത്തിനും പോലും പാത്രം ഒളിപ്പിച്ച് വെട്ടക്കേണ്ട ഒരു സാഹചര്യം വരും. അത്രയും മോശമായ സാഹചര്യം. വീട്ടിൽ നല്ല സ്റ്റാൻഡേർഡ് ഭക്ഷണം കഴിച്ച് കൺസ്ട്രക്ഷൻ സൈറ്റുകൾ വഴി പോകുമ്പം വളരെ മോശമായിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും. പിന്നെ പോട്ടെ, ഞാൻ പഠിച്ചില്ല, ഞാൻ പെയിൻറ്റിങ് ചെയ്യാം, പെയിൻറ്റിങ് ചെയ്ത് ജീവിക്കാം, അല്ലെങ്കിൽ അതെടുത്ത് ജീവിക്കാം, ഇതെടുത്ത് ജീവിക്കാം എന്ന് നമ്മൾ പ്ലാൻ ചെയ്താൽ അവിടെയും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മൾ പെയിൻറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ അബദ്ധത്തിൽ നമ്മുടെ സമയം മോശമാണെങ്കിൽ നമ്മൾ നിലപ്പുറത്തു നിന്നൊക്കെ വീണ് നല്ല ഗുരുതരമായ പരിക്കൊക്കെ പറ്റും. ആരും നോക്കാൻ കാണത്തില്ല, നമ്മുടെ കോൺട്രാക്ടർമാരും പോലും നമ്മളെ നോക്കത്തില്ല. അതേസമയം നമ്മൾ നല്ല ജോലിയെടുത്ത് പഠിച്ച് നമ്മളത് നോക്കുകയാണെങ്കിലോ നമുക്ക് സ്ഥാനങ്ങൾ വരും, സമ്പാദ്യങ്ങൾ വരും, സന്തോഷങ്ങൾ വരും, സമൂഹത്തിന് മുമ്പിലൊരു വില കാണും. അല്ലെങ്കിലോ ഒന്നുമില്ല. കറങ്ങി നടക്കാൻ തീരുമാനിച്ചാലോ നമ്മളിപ്പം നമ്മൾ സ്കൂളൊക്കെ തുറന്ന് കോളേജൊക്കെ തുറന്ന് നമ്മൾ കൂട്ടുകാരൊപ്പം കറങ്ങി നടക്കാൻ പോയി കഴിഞ്ഞാൽ കറങ്ങി നടക്കാനേ കാണത്തുള്ളൂ. കൂട്ടത്തിൽ കൂടുന്നവരൊക്കെ രക്ഷപ്പെട്ടു പോകും, നമ്മൾ മാത്രം എപ്പോഴും ചങ്കരൻ തെങ്ങിലെന്ന അവസ്ഥയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ വിദ്യാഭ്യാസവും നമ്മൾ പഠിക്കുന്ന തൊഴിലുമാണ്. മാന്യമായിട്ട് നമ്മളൊരു തൊഴിൽ പഠിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം നമുക്കതൊരു മുതൽക്കൂട്ടായിരിക്കും. കാരണം നമ്മൾ ഒരു പണിയും പഠിക്കാതെ നമ്മളൊരു കൺസ്ട്രക്ഷൻ പോയി കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ പണി കിട്ടും. പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിലൊരു പേര് ദോഷമായിരിക്കും. കാരണം ഞാൻ പല ജോലികളായിട്ട് പല സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള ജോലികൾ ചെയ്യാറുണ്ട്. ഇപ്പോഴും എനിക്കിഷ്ടപ്പെട്ട ജോലികൾ തേടി ഞാൻ പോകും. പക്ഷേ എനിക്ക് വലുതായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ സമൂഹത്തിലൊരു വിലയുണ്ട്, മാന്യമായിട്ട് ജോലിയുണ്ട്, കഷ്ടപ്പെടാതെ നമുക്കൊരു സ്ഥലത്തിരുന്ന് ജീവിക്കാം. ഉദാഹരണം, നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ടീച്ചറായി കഴിഞ്ഞാൽ ഏകദേശം നമ്മളെന്താണ് ഒരു വേക്കൻസിയിൽ ഒരു ലെക്ചറായിട്ടോ ടീച്ചറായിട്ടോ പോയി കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 1000 രൂപ കിട്ടും. 2-3 മണിക്കൂർ കഷ്ടപ്പെട്ടാൽ മതി. അത് നമ്മൾ സ്ഥിരമായിട്ടൊരു ടീച്ചർ ജോലിയാണെങ്കിൽ കുറഞ്ഞത് 2 രൂപയ്ക്ക് മേളിൽ ശമ്പളമുണ്ട്. ഒരു ദിവസത്തെയാണ് ഞാൻ പറയുന്നത്.
നമ്മൾ പെയിൻറ്റിങ്ങിനൊക്കെ പോയാലോ, തുടക്കമല്ലേ, അവനൊരു 600 രൂപ 500 രൂപ തരും. ബാക്കി ഇവന്മാരടിച്ച് പോക്കറ്റിലിടും. പഠിച്ചെന്നാൽ പെയിൻറ്റിങ്ങിനൊക്കെ പോയി നമ്മൾ അത്യാവശ്യം നല്ലൊരു 1000 രൂപ, 1000 രൂപ മാക്സിമം ശമ്പളം കിട്ടിയാൽ കിട്ടിയൊരു 900 രൂപ ശമ്പളമൊക്കെ കിട്ടും. പക്ഷെ അതിനെന്തോരം റിസ്ക് ഉണ്ടെന്നറിയാമോ? ശരീരം എല്ലൊടിഞ്ഞ് പണിയുന്നതിനേക്കാളും ഭേദം പഠിക്കുന്ന സമയത്ത് കുറച്ച് പഠിക്കുക, നല്ല ജോലി മേടിക്കുക, 10 പേരുടെ മുമ്പിൽ അന്തസ്സായിട്ട് ജീവിക്കുക. അതല്ലെങ്കിൽ നമ്മളെന്നും എന്താ പറയുക, ഒരു വിലയില്ല. കുറേ പൈസ ഉണ്ടാക്കി അല്ലെങ്കിൽ കൂട്ടുകാരൊപ്പം കൂടിക്കഴിഞ്ഞാൽ കള്ളടിക്കാനും മറ്റുള്ളതിനൊക്കെ ഇവർ കൂട്ടത്തിൽ കാണും. ഒരാവശ്യം വരുമ്പോൾ ചിലപ്പം കാണത്തില്ല. നല്ല സൗഹൃദങ്ങൾ വേണ്ടെന്നല്ല, നല്ല സൗഹൃദങ്ങൾ കണ്ടെത്തുക ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരിക്കലും സൗഹൃദങ്ങൾ വഴി തെറ്റിക്കുകയില്ല. ജീവിതത്തിൽ മാക്സിമം ചെയ്യേണ്ടത് നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ജോലി നേടുക. പഠിക്കുന്നവർ പഠിക്കാത്തവരോട് ചോദിക്കണം, ഞാൻ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ നിലയിൽ എത്താമായിരുന്നു. ഞാനും കുറേ കൂട്ടുകാരൊക്കെ ഇപ്പോൾ കറങ്ങി നടന്നതാണ്. പക്ഷേ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റിയില്ല, ഒന്നും മിച്ചവും വന്നില്ല, അതേപോലെ തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒപ്പം നിന്നവരൊക്കെ നല്ല നിലയിലൊക്കെ എത്തി. പക്ഷേ ഞാനൊന്നും എത്തിയില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാനും കുറേ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പറ്റി കറങ്ങി നടന്നു, ഒരു തൊഴിലൊക്കെ പഠിച്ചു. ആ തൊഴിൽ എത്രത്തോളം നല്ലതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും ഞാൻ പലതരം ജോലികൾ പഠിക്കും. കാരണം മരണം വരെ നമുക്ക് ഭൂമിയിൽ പഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. മരിച്ചാലും തീരാത്തത്ര അറിവുകൾ നമുക്ക് ഭൂമിയിൽ നിന്ന് നേടാൻ പറ്റും, നമ്മൾ ശ്രമിച്ചാൽ. ഞാൻ കണ്ടിടത്തോളം നമ്മൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ സമൂഹം നമ്മളെ വില കൽപ്പിക്കത്തുള്ളൂ. നമ്മൾ എഴുന്നേറ്റ് നിൽക്കും. കാരണം നമ്മൾ പഠിക്കുന്ന അറിവ് മരണം വരെ. എൻ്റെ അമ്മ പറയും, നീ ഒരു തൊഴിൽ പഠിച്ചാൽ അല്ലെങ്കിൽ നിൻ്റെ വിദ്യാഭ്യാസം മരണം വരെ നിന്നെ കൂട്ട് കാണത്തുള്ളൂ. കൂട്ടുകാരും കാണത്തില്ല, ആരും കാണത്തില്ല. പിന്നെ കാണും നമ്മൾ ചെയ്യുന്ന വേറൊരു നന്മ, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു മരം. അത് നമുക്ക് പ്രയോജനമില്ലാത്ത പക്ഷി മൃഗാദികൾക്ക് ഒരു പ്രയോജനപ്പെടുന്ന ഒരു മരം നട്ടാൽ അത് നമ്മൾ മരണം വരെ അത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിൻ്റെ ചില ഭാഗങ്ങളാട്ടോ ഇതൊക്കെ. അപ്പം നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ശരിയെന്നാൽ വീണ്ടും കാണാം.